ഇരിട്ടി പെരുമ്പറമ്പ് മാവുള്ളകരിയിലാണ് കേരള വിഷൻ ഇന്റർനെറ്റിന്റെയും കേബിൾ ടിവിയുടെയും ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ നശിപ്പിച്ചത്. വൈദ്യുതി തൂൺ മാറ്റി സ്ഥാപിക്കുന്നതിനിടയിൽ കെഎസ്ഇബി അധികൃതരാണ് ഇത് ചെയ്തത് എന്നാണ് പരാതി. കെഎസ്ഇബിക്ക് ലക്ഷങ്ങൾ വാടക നൽകിയാണ് കേരള വിഷൻ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ വൈദ്യുതി തൂണിലൂടെ വീടുകളിൽ ഇന്റർനെറ്റും കേബിൾ സംവിധാനവും ഉൾപ്പെടെ എത്തിക്കുന്നത്. കെഎസ്ഇബിയുടെ ചില ഉദ്യോഗസ്ഥരുടെ ഇത്തരത്തിലുള്ള സമീപനം കാരണം സർക്കാർ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് ഉൾപ്പെടെ പോകുന്ന ഇന്റർനെറ്റ് കേബിളാണ് മുറിച്ച് നശിപ്പിച്ചത്. ജനങ്ങളുടെ വാർത്താവിനിമയ സംവിധാനത്തെ തടസ്സപ്പെടുത്തിയതിൽ നാട്ടുകാർക്കിടയിലും വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കെഎസ്ഇബിയുടെ ഇത്തരം ഹീനമായ പ്രവൃത്തിക്കെതിരെ സിഒഎ ഇരിട്ടി മേഖലാ കമ്മിറ്റി പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഇരിട്ടി മേഖലാ സെക്രട്ടറി സന്ദീപ് കുമാർ പറഞ്ഞു.
കേരള വിഷന്റെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ കെഎസ്ഇബി ഉദ്യോഗസ്ഥർ മുറിച്ചു മാറ്റുകയുണ്ടായി. ഇന്ന് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടക്കം വരുന്ന സാഹചര്യത്തിൽ ബിഎൽഒ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ അവരവരുടെ പ്രവൃത്തികൾ പൂർത്തീകരിക്കേണ്ട സാഹചര്യത്തിലാണ് കെഎസ്ഇബിയുടെ ഇത്തരം നീച പ്രവൃത്തികൾ. 50,000-ത്തോളം വരുന്ന വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കുമുള്ള ഇന്റർനെറ്റ് സേവനം മണിക്കൂറുകളോളമാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സിഒഎ ഇരിട്ടി മേഖലാ കമ്മിറ്റി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി ഇരിട്ടി പോലീസിൽ പരാതി നൽകി.
HIVISION ന്യൂസ്, ഇരിട്ടി.